കാരുണ്യക്കനിമന റസൂലുള്ളാവേ, താരുണ്യത്തിരുവോരം ഹബീബുള്ളാവേ.
നീലാകാശ നീലിമയിൽ നിലാമഴ ചൊരിഞ്ഞ് രാവിന് സൗന്ദര്യം പകരുന്ന ചന്ദ്രനും താരാപഥങ്ങളും നീലക്കടലിന്റെ നിലയില്ലാ കയത്തിൽ നീന്തി തുടിക്കുന്ന മത്സ്യങ്ങളും ഇളം മഞ്ഞുള്ള പ്രഭാതത്തിൽ ഉദയസൂര്യന്റെ പൊൻകിരണങ്ങളെ ഉടയാഭരണമാക്കി സൗന്ദര്യം പൊഴിച്ച് നാണിച്ചു നിൽക്കുന്ന പ്രകൃതി ഭംഗിയും പുഷ്പങ്ങളിൽ നിന്ന് പുഷ്പങ്ങളിലേക്ക് പരാഗണ ദൗത്യം ഏറ്റെടുത്ത് പൂന്തേൻ നുകർന്ന് പറന്നകലുന്ന ചിത്രശലഭങ്ങളും ഷഡ്പദങ്ങളും താരാപഥങ്ങളും സകല ചരാചര നിർമ്മിതികളും സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന മാനവ സ്നേഹത്തിന്റെ മഹിതഗീതം മുത്തുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വർണ്ണനയുടെ സീമകൾ ലംഘിച്ച സൗകുമാരികതയുടെ അതിരും കടന്ന് പ്രപഞ്ചനാഥന്റെ അത്യുത്തമ സൗന്ദര്യ ഗോപുരമായി പ്രഭ പരത്തുന്ന മദീനയുടെ രാജകുമാരൻ, മാനവകുലത്തിന്റെ സ്നേഹദൂത് ത്വാഹാ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനാഘോഷത്തിൽ എടപ്പുലം റിയാദ് സുബിയാൻ മദ്രസയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പ്രൗഢമായ മീലാദ് റാലിയാണ് മണ്ണിലും വിണ്ണിലും മുത്തുനബിയുടെ പ്രകീർത്തനങ്ങൾ കൊണ്ട് പ്രകമ്പനം കൊള്ളിച്ച വർണ്ണശബളമായ ദഫിന്റെയും സ്കൗട്ടിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടെ ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക പ്രിയമുള്ളവരെ.
സുകൃതത്തിൻ മധുമഴയേ, സുവർഗത്തിനൊരു വഴിയേ, സുകൃതത്തിൻ മധുമഴയേ, സുവർഗത്തിൻ.